അബ്റാതു യാ ഉമർ, ഉമറേ, ഇവിടെയാണ് കണ്ണുനീര് പൊഴിക്കേണ്ടത്, ഇവിടെ നിന്നാണ് കരയേണ്ടത്, ഇവിടെ കരയണം ഉമറേ, കരയണമെന്ന് ഹജറുൽ അസ്വദിനെ മുത്തിയിട്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഹബീബിന്റെ കൈ തൊട്ടത്, ഹബീബിന്റെ ചുണ്ടുകൾ ചേർന്നു നിന്നത്, അങ്ങനത്തെ ഒരു സാധനം ഭൂമിയിൽ ഇന്ന് ബാക്കിയുണ്ടെങ്കിൽ അത് ഹജറുൽ അസ്വദ് മാത്രമാണ്. ഹബീബ് അതിനെ മുത്തിയിട്ടുണ്ട്. ഉമർ തങ്ങൾ പറഞ്ഞു, ഹജറുൽ അസ്വദേ, ഹബീബ, എന്റെ റസൂൽ നിന്നെ മുത്തിയത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ മുത്തുകയാണ്, അല്ലെങ്കിൽ ഞാനത് ചെയ്യൂലായിരുന്നു. എന്റെ ഹബീബ് നിന്നെ മുത്തിയിട്ടുണ്ടല്ലോ, നീ കല്ലാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിനെ മുത്തുകയാണ് റളിയല്ലാഹു അൻഹു. ഹുനാ തുസ്കബുൽ അബ്റാതു യാ ഉമർ. ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടപ്പോ വെള്ളക്കല്ലായിരുന്നു അതത്രേ, വെള്ള നിറത്തിലുള്ള കല്ല്. ആ കല്ല് ആരൊക്കെ അതിനെ ചുംബിക്കുന്നുവോ മുത്തുന്നുവോ തൊടുന്നുവോ അവരുടെ ദോഷങ്ങളത് വലിച്ചെടുക്കുകയാണ്. സൗവദത്ഹാ ഖതായ ബനി ആദം, മനുഷ്യരുടെ തെറ്റുകൾ കാരണം ആ വെളുത്ത കല്ല് കറുത്തതായി മാറുകയായിരുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് മുത്തുക പ്രയാസമാണ്. ആരും തിക്കും തിരക്കും കൂടി ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി പോവരുത്. അത് വലിയ ആണത്തൊന്നുമല്ല, പെണ്ണത്വമല്ല. ചില പെണ്ണുങ്ങൾ വരെ തിരക്കാൻ പോകും. ഒരിക്കലും ചെയ്യില്ല പെണ്ണുങ്ങളെ, സഹോദരി. പുരുഷന്മാരുടെ ഇടയിലൂടെ തിക്കും തിരക്കും കൂടിയിട്ട് പെണ്ണുങ്ങൾ ഹജറുൽ അസ്വദ് മുത്താൻ, എന്താണ് അവിടുത്തെ അവസ്ഥ? ഹജറുൽ അസ്വദ് മുത്തല് സുന്നത്താണ്. ഒരു മുസ്ലിമായ മനുഷ്യനെ വേദനിപ്പിക്കൽ ഹറാമാണ്. അങ്ങനെ ഹറാമാണ്. ഒരു ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി എത്ര കുത്തൊടുക്കേണ്ടി വരും? എത്ര ആളുകളുടെ നെഞ്ചുവേദന ഉണ്ടാവും? എത്ര ആളവിടെ വേദനിക്കുന്നുണ്ടാവും? കയ്യൂക്ക് കാണിക്കേണ്ട സ്ഥലമല്ലത്, അള്ളാഹുവിനറിയാം. അപ്പൊ പറ്റൂല. അതുകൊണ്ട് ദൂരെ നിന്ന് കാണുമ്പോ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ആ കയ്യങ്ങ് മുത്ത. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ. തവാഫ് ഇങ്ങനെ നടക്കുമ്പോ ഓരോ റൗണ്ട് പൂർത്തിയാകുമ്പോഴും കൂടുള്ളവരെ ചൊല്ലിത്തരാറില്ല, പറഞ്ഞോളൂ, കൈ ഇതാ ഹജറുൽ അസ്വദ്, കൈ പൊക്കിക്കോളൂ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, അത്ര മതി. തിക്കും തിരക്കും കൂടി ആളുകളെ ബുദ്ധിമുട്ടാക്കിയിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് പലർക്കും അറിയില്ല. മുത്തല് പുണ്യമാണ്, ഞാൻ ഈ പറഞ്ഞ പുണ്യമൊക്കെ അതിനുണ്ട്. പക്ഷേ ഹറമിൽ വന്നു നിൽക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യനെയും അതിനുവേണ്ടി വേദനിപ്പിക്കാൻ പാടില്ല, നോവിക്കാൻ പാടില്ല. അപ്പൊ അത് ചെയ്യരുതെന്ന് അവിടെ ചെയ്യേണ്ടത്. അവിടെ തവാഫ് ചെയ്ത് പോന്നാൽ മതി.